1947 മുതൽ 2024 വരെ കേരളത്തിൽ വന്ന 10 മാറ്റങ്ങൾ. ഹലോ ഫ്രണ്ട്സ്, ഓരോ വർഷം കഴിയുമ്പോഴും നമ്മുടെ കേരളത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ വലുതാണല്ലേ? അപ്പോൾ കഴിഞ്ഞ 75 വർഷങ്ങളിലുണ്ടായ മാറ്റങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്പർ 10, ഗതാഗത സൗകര്യം. കഴിഞ്ഞ 75 വർഷങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് ഏറ്റവും അധികം മാറ്റങ്ങൾ കാണാവുന്നതും ഗതാഗത സൗകര്യങ്ങളിലാണ്. 1970-80 കാലഘട്ടങ്ങളിൽ തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ എത്തണമെങ്കിൽ ഏകദേശം 2-3 ദിവസമെടുക്കുമായിരുന്നു. എന്നാൽ ഇന്നത് മണിക്കൂറുകളായി ചുരുങ്ങിയിരിക്കുന്നു. കേരളത്തിലെ ഓരോ പ്രദേശങ്ങളെയും ബന്ധിപ്പിക്കുന്ന മികച്ച റോഡുകൾ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ പുതിയ എയർപോർട്ടുകളും അവിടെ നിന്നും ലോകത്തിന്റെ ഏത് ഭാഗത്തേക്ക് എത്തിപ്പെടാനുള്ള വിമാനങ്ങളും യാത്രകളിലുണ്ടായ മാറ്റങ്ങൾ വലുതാണ്. അതുപോലെ തന്നെ സാധാരണക്കാർ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ട്രെയിൻ ഗതാഗത മേഖലയിലും ഒട്ടേറെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കൊച്ചി മെട്രോയും വന്ദേ ഭാരതുമൊക്കെ അതിലുൾപ്പെടുന്നു. 4 വരി പാതകൾ 6 വരി പാതകളായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിനു മുൻപേ ടാറിട്ട റോഡുകൾ തന്നെ വളരെ വിരളമായിരുന്നു. പുതിയ കണക്കുകളനുസരിച്ച് കേരളത്തിലെ ഗതാഗത സൗകര്യങ്ങളിൽ ഓരോ വർഷവും 11% വർധനവുണ്ടാകുന്നത്. ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ഈ മേഖലയിൽ മികച്ച പുരോഗതി നമുക്ക് പ്രതീക്ഷിക്കാം. നമ്പർ 9, വാർത്താവിനിമയം. സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മൾ വാർത്താവിനിമയത്തിനായി പ്രധാനമായും ഉപയോഗിക്കുന്നത് റേഡിയോയും ഒപ്പം തന്നെ പത്രങ്ങളുമാണ്. പിന്നീട് പതുക്കെ അത് ടെലിവിഷനിലേക്ക് മാറി. ദൂരദർശൻ മാത്രം കിട്ടിയിരുന്ന കാലത്ത് നിന്ന് പിന്നീട് സ്വകാര്യ ചാനലുകളുടെ വരവോടെ വൻ കുതിച്ചുചാട്ടമാണുണ്ടായത്. പിന്നീട് എടുത്തു പറയേണ്ടത് ഫോണുകളുടെ കാര്യമാണ്. ഒരു വീട്ടിൽ ഒരു ലാൻഡ് ഫോൺ എന്ന നിലയിൽ നിന്ന് വീട്ടിലെ എല്ലാവർക്കും ഓരോ ഫോൺ എന്നതിലേക്ക് മാറാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. പിന്നീട് ആ ഫോണുകൾ സ്മാർട്ടായി. വാട്സാപ്പ്, യൂട്യൂബ്, ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമുമെല്ലാം നമ്മുടെ വിരൽത്തുമ്പിലെത്തി. ലോകത്തെ ഏത് കോണിൽ നടക്കുന്ന കാര്യങ്ങളും നിമിഷ നേരം കൊണ്ട് നമ്മളെല്ലാവരും അറിയുന്ന രീതിയിലായി. 29 രൂപ കൊടുത്ത് 3G data recharge ചെയ്തിരുന്ന കാലത്ത് നിന്ന് ദിവസവും 1 GB 5G ഡേറ്റയിലേക്ക് എത്താൻ നമുക്ക് 10 വർഷം പോലും വേണ്ടി വന്നില്ല. ഇനിയും എന്തൊക്കെ അത്ഭുതങ്ങൾ കാണാൻ കിടക്കുന്നു അല്ലേ? നമ്പർ 8, ആരോഗ്യരംഗത്തെ മാറ്റങ്ങൾ. ആരോഗ്യരംഗത്ത് കഴിഞ്ഞ 75 വർഷങ്ങളായി കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ ലോകത്തിന് തന്നെ മാതൃകയാണ്. ഏതാണ്ട് വികസിത രാജ്യങ്ങൾക്ക് തുല്യമായ ആരോഗ്യ നിലവാരം കൈവരിച്ച സംസ്ഥാനമായിരുന്നു കേരളം. അംഗീകൃത ആരോഗ്യ മാനദണ്ഡങ്ങളായ പൊതു ശിശു മാതൃ മരണ നിരക്കുകൾ കുറച്ചുകൊണ്ടുവരുവാനും ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുവാനും കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രാഥമികാരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള സർക്കാർ ആശുപത്രികൾ പാവപ്പെട്ടവർക്ക് ചികിത്സാ ലഭ്യത ഉറപ്പുവരുത്തുവാൻ സഹായിച്ചിരുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിനെ പിടിച്ചുകുലുക്കിയ വസൂരി പോലുള്ള രോഗങ്ങൾ കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് കേരളത്തിൽ നിന്നും തുടച്ചു മാറ്റിയത്. നിപ്പ പോലുള്ള പ്രതിസന്ധി സമയങ്ങളിൽ നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചതിന്റെ ഭാഗമായാണ് വലിയ ദുരന്തങ്ങൾ ഒഴിവായത്. കോവിഡ് മഹാമാരി കാലത്തും നമ്മുടെ ആരോഗ്യ സംവിധാനം പലപ്പോഴും ലോകത്തിന് തന്നെ മാതൃകയായിരുന്നു.
എല്ലാ ജനവിഭാഗങ്ങളിലെ ആളുകൾക്കും അത്യാധുനിക സൗകര്യങ്ങളുള്ള ചികിത്സകൾ ലഭിക്കുന്ന ഒരു കാലം അധികം വൈകാതെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്പർ 7, വിദ്യാഭ്യാസം. 100% സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമെന്ന ടാഗ്ലൈൻ മാത്രം മതി കഴിഞ്ഞ 25 വർഷങ്ങൾ കൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ വന്ന പുരോഗതി മനസ്സിലാക്കാൻ. ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന കാലത്ത് ഉന്നത ജാതിക്കാർക്ക് മാത്രം സ്കൂളുകളിൽ പ്രവേശനം നിന്നിരുന്ന ആ കാലത്ത് നിന്ന് മികച്ച അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടി എല്ലാവർക്കും സൗജന്യ വിദ്യാഭ്യാസം എന്ന രീതിയിലേക്ക് കേരളം വളരെ മുന്നേറിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ഒട്ടനവധി മാറ്റങ്ങൾ വന്നു. ഇനിയിപ്പോൾ എല്ലാവിധ പ്രൊഫഷണൽ കോഴ്സുകളും കേരളത്തിൽ നിന്ന് തന്നെ പഠിക്കാവുന്ന രീതിയിലാണ്. സ്കൂളുകളുടെയും കോളേജുകളുടെയും അടിസ്ഥാന സൗകര്യ വികസനത്തിനും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇന്റർനാഷണൽ സ്കൂളുകളോട് കിടപിടിക്കുന്ന പല ഗവൺമെന്റ് സ്കൂളുകളും ഇന്ന് കേരളത്തിലുണ്ട്. അതുപോലെ തന്നെ NIT, IIT ക്യാമ്പസുകളും ഇന്ന് കേരളത്തിൽ എത്തിക്കഴിഞ്ഞു. നമ്പർ 6, കുടുംബം, കുട്ടികൾ. നമുക്കെല്ലാം 2 തലമുറ മുന്നേ നോക്കിയാൽ ഒരു വീട്ടിൽ ഏറ്റവും കുറഞ്ഞത് 5 മക്കളെങ്കിലും ഉണ്ടാകും. പിന്നീട് അവരുടെ കുടുംബവും കുട്ടികളും ഒക്കെയായി ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയാണ് നിലനിൽക്കുന്നത്. എന്നാൽ പിന്നീട് അതിന് പതുക്കെ മാറ്റങ്ങൾ വരുവാൻ തുടങ്ങി. കുടുംബ വ്യവസ്ഥ ഇന്ന് വളരെ അപൂർവമായി മാത്രമേ കേരളത്തിലുള്ളൂ. അച്ഛനും അമ്മയും കുട്ടികളും അടങ്ങുന്ന ചെറിയ കുടുംബങ്ങളിലേക്ക് എല്ലാവരും മാറിക്കഴിഞ്ഞു. അതുപോലെ തന്നെ കുട്ടികളുടെ എണ്ണത്തിലും വലിയ വ്യത്യാസം വന്നു കഴിഞ്ഞു. ഒട്ടുമിക്ക വീട്ടിലും ഒന്നോ രണ്ടോ കുട്ടികളെന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. വിദ്യാഭ്യാസ രംഗങ്ങളിലുണ്ടായ പുരോഗതിയും കുടുംബാസൂത്രണ രീതികളുമാണ് വലിയ മാറ്റങ്ങളുണ്ടാക്കിയത്. കുട്ടികൾക്ക് അതുകൊണ്ട് തന്നെ മികച്ച ആരോഗ്യ സംരക്ഷണവും വിദ്യാഭ്യാസവും ഉൾപ്പെടുത്തുവാൻ രക്ഷിതാക്കൾക്ക് കഴിയുന്നുണ്ട്. പക്ഷേ പണ്ടത്തെ കുടുംബ വ്യവസ്ഥയിലുണ്ടായിരുന്ന ഒത്തൊരുമ ഇന്ന് കാണാനില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമ്പർ 5, ആഘോഷങ്ങൾ, ആചാരങ്ങൾ. മതസൗഹാർദ്ദത്തിന് വളരെയധികം പേരുകേട്ട നാടാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് തന്നെ ഏത് ആഘോഷങ്ങളും എല്ലാ ജാതി മതങ്ങളിൽപ്പെട്ടവർ ആഘോഷിക്കാറുണ്ട്. ഓണം, വിഷു, ക്രിസ്തുമസ്, പെരുന്നാളുകൾ എന്നിവയ്ക്ക് പുറമെ ദീപാവലി, ഹോളി പോലുള്ള വിശേഷ അവസരങ്ങളും ഇപ്പോൾ കേരളത്തിൽ ആഘോഷിക്കുന്നതായി കാണാം. കഴിഞ്ഞ 75 വർഷത്തിനിടയിൽ ആ ആഘോഷങ്ങളെല്ലാം ഓരോ വർഷം കഴിയുന്തോറും ആർഭാടമായി മാറുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിലനിന്നിരുന്ന കാലമാണ് കേരളത്തിന്റേത്. വർഷങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുന്തോറും അതിനെല്ലാം വലിയ മാറ്റങ്ങളാണ് കാണുന്നത്. നിരവധി നവോത്ഥാന നായകന്മാരുടെ പ്രവർത്തനങ്ങളും അതിനു പിന്നിലുണ്ട്. മനുഷ്യനെ മനുഷ്യനായി മാത്രം കണ്ട് ജീവിക്കുന്ന ഒരു തലമുറ അധികം വൈകാതെ ഇവിടെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. നമ്പർ 4, ജോലികൾ. കേരള രൂപീകരണ സമയത്ത് ഇവിടെ ഭൂരിഭാഗം ആളുകളുടെയും പ്രധാന വരുമാന മാർഗം കൃഷി തന്നെയായിരുന്നു. അതുകൂടാതെ കുലത്തൊഴിലായി ചെയ്തിരുന്ന ചില ജോലികളുമുണ്ടായിരുന്നു. എന്നാൽ വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മാറ്റങ്ങൾ തൊഴിൽ മേഖലകളെയും നല്ല രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അന്യനാടുകളിലേക്ക് തൊഴിൽ തേടി പോകുന്നവരുടെ എണ്ണം ഓരോ വർഷം കൂടിക്കൂടി വരികയാണ്. ആദ്യകാലങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം പിന്നീട് പതുക്കെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും മാറി. സാക്ഷരത കൂടിയതുകൊണ്ട് നമ്മൾ നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നമാണ് തൊഴിലില്ലായ്മ. അതുകൊണ്ട് തന്നെ മികച്ച വിദ്യാഭ്യാസമുണ്ടായിട്ടും നല്ല ജോലി കിട്ടാത്ത നല്ലൊരു വിഭാഗം ആളുകളും ഇപ്പോളുണ്ട്. കായികമായി അധികം അധ്വാനമില്ലാത്ത വൈറ്റ് കോളർ ജോലികളോടാണ് ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും താൽപ്പര്യം. നമ്പർ 3, വീടുകൾ, കെട്ടിടങ്ങൾ. ഓലയും ഓടുകളും മേഞ്ഞ വീടുകളായിരുന്നു കേരളത്തിൽ ഒരു 50 വർഷങ്ങൾക്ക് മുൻപേ മഹാഭൂരിപക്ഷവും. പിന്നീട് അത് പതുക്കെ കോൺക്രീറ്റിലേക്ക് മാറാൻ തുടങ്ങി. ഒരു നിലയിൽ നിന്നും 2 നിലയും 3 നിലയുമൊക്കെയായി. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൈസ ചെലവഴിക്കുന്നത് വീടിന്മേലാണെന്ന് വേണം പറയാൻ. താമസിക്കാനൊരിടം എന്നതിൽ നിന്ന് ആർഭാടം എന്ന രീതിയിലേക്കാണ് പലരും വീടുകളെ കാണുന്നത്. ഓടിട്ട വീടുകൾ പോലും ഇന്ന് വളരെ അപൂർവമായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് മറ്റ് കെട്ടിടങ്ങളും. കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെല്ലാം തന്നെ 20-25 നിലകളുള്ള ഫ്ളാറ്റുകളും മറ്റും വരുവാൻ തുടങ്ങിയത് 2000-ന്റെ തുടക്കത്തോടെയാണ്. വീടെന്ന സങ്കല്പത്തിൽ നിന്നും ഫ്ളാറ്റ് എന്നതിലേക്ക് ഒരുപാട് ആളുകൾ മാറിയിട്ടുണ്ട്. കച്ചവട സ്ഥാപനങ്ങളും നോക്കിയാൽ ഈ മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഷോപ്പിംഗ് മാളുകളും ഹൈപ്പർ മാർക്കറ്റുകളും എല്ലായിടത്തും വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്പർ 2, പരിസ്ഥിതി, കാലാവസ്ഥ. മനോഹരമായ കാലാവസ്ഥയും ഭൂപ്രകൃതിയും കൊണ്ട് സമ്പന്നമായിരുന്നു നമ്മുടെ കേരളം. മാറിയ വികസനങ്ങളും ജീവിത രീതികൾക്കും മാറ്റം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആഘാതമേറ്റത് നമ്മുടെ ഭൂപ്രകൃതിക്ക് തന്നെയാണ്. വലിയ തോതിൽ വനപ്രദേശങ്ങളും പാടങ്ങളും പുഴകളും നമുക്ക് നഷ്ടമായി. ഒപ്പം തന്നെ മലിനീകരണ ഭീഷണിയിലുമാണ്. പ്രകൃതിയിലുണ്ടായ ഈ മാറ്റങ്ങൾ കാലാവസ്ഥയെയും നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതികഠിനമായ ചൂടും വെള്ളപ്പൊക്കങ്ങളും അടുത്ത കാലത്ത് സ്ഥിരമായി സംഭവിക്കുന്നുണ്ട്. ശുദ്ധജല സ്രോതസ്സുകളും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റങ്ങളെല്ലാം നമ്മുടെ കൃഷികളെയും ബാധിച്ചിട്ടുണ്ട്. അരിയും പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണിപ്പോൾ. നമ്പർ 1, വസ്ത്രധാരണ രീതി. മാറിവരുന്ന എല്ലാ ഫാഷൻ ട്രെൻഡുകളും ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നവരാണ് മലയാളികൾ. സാരിയും ബ്ലൗസും ഷർട്ടും മുണ്ടും എന്നതിലുപരി ഇന്ന് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. മാറി മാറി വന്ന വസ്ത്രധാരണ രീതികൾക്ക് സിനിമകളും വഹിച്ച പങ്ക് വളരെയേറെയാണ്. നാടൻ വസ്ത്രധാരണ രീതിയിൽ നിന്ന് ഇന്നത്തെ തലമുറ വെസ്റ്റേൺ രീതിയിലേക്ക് ഏറെക്കുറെ മാറിക്കഴിഞ്ഞു. ഒപ്പം തന്നെ ജെൻഡർ ന്യൂട്രൽ വസ്ത്രങ്ങളും ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. മുൻപ് എന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോൾ വസ്ത്രം വാങ്ങുക എന്ന രീതിയിൽ നിന്ന് പുതിയ ട്രെൻഡിനനുസരിച്ച് വസ്ത്രങ്ങൾ വാങ്ങുക എന്ന രീതിയിൽ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇതിന് ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കേരളത്തിൽ കഴിഞ്ഞ 75 വർഷത്തിനിടെ വന്ന മറ്റെന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.